ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്ന് മാങ്ങയും കാരക്കയും കൂടെ കൂട്ടിയിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങ എടുത്തിട്ട് ആ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് കല്ലുപ്പിട്ടിട്ട് ഒരു നാല് സ്പൂണ് സുർക്കയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. ഒരു ഒരു മണിക്കൂറെങ്കിലും ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉപ്പൊക്കെ മാങ്ങയിലേക്ക് ഇറങ്ങി നല്ലൊരു ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ആ സമയം കൊണ്ട് കുറച്ച് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതലായിട്ട് ഉലുവയും കടുകും പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്കൊക്കെ ആവശ്യത്തിന് എടുക്കല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് കൂടുതൽ വറുത്തതാണ് കേട്ടോ. നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി ഇതൊരു ബ്രൗൺ നിറമായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു മണിക്കൂറിന് ശേഷമാണ് കേട്ടോ നമ്മുടെ മാങ്ങ എടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഉപ്പൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു നാലിൽ വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചും കൂടെ ചെറുതാക്കി കൊത്തി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാരക്ക കുറച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ കാരക്ക എടുത്തിട്ടുണ്ട്. അത് കുരു കളഞ്ഞ് ഇങ്ങനെ ചെറുതാക്കി ചീന്തിയെടുത്തതാണ് കേട്ടോ. പിന്നെ അതിന് കുറച്ചെടുത്തിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊന്ന് നന്നായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടില്ലായിരുന്നോ കടുക് ഉലുവ, അതിൽ രണ്ട് സ്പൂൺ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കാരക്കൻ്റെ അച്ചാർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു മധുരമുള്ള ടൈപ്പാണല്ലോ, ഈ ഒരു മധുരവും ഒക്കെ പാടെ കൂടിയിട്ടുള്ള. അപ്പോൾ ഞാനൊരു ഒന്നര സ്പൂണ് പഞ്ചസാര കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതൽ ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സുർക്കം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ലാസ്റ്റ് പോരായി ഉണ്ടോ നോക്കിയിട്ട് ശേഷം വേണമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കുക കേട്ടോ.
ലാസ്റ്റ് കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്.
അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇത് ശരിക്കും ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ വെച്ചിട്ട് അതിലെ ഉപ്പൊക്കെ ഒന്ന് നോക്കി ഉപ്പും പിന്നെ എരിവും മധുരവും ഒക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ടിന്നിലാക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് വൈകുന്നേരം തന്നെ ടിന്നിലാക്കി വെക്കുകയാണ്, ഉപ്പും ഇതൊക്കെ പാകത്തിനായതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഒരാഴ്ചയ്ക്ക് ശേഷമൊക്കെ എടുത്ത് ഉപയോഗിച്ചാൽ മതി. അപ്പോഴേക്ക് നന്നായിട്ട് കാരക്കയും മാങ്ങയും ആ ഒരു പുളിയും മധുരവും എല്ലാം കൂടെ മിക്സായി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ. ബൈ.